അപ്പോൾ എങ്ങനെയാണ് മധുരപ്പച്ചടി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാമേ. ഇതേണ്ടേ, ഒരു അരക്കപ്പോളം ഉണക്കമുന്തിരി ഞാൻ വെള്ളത്തിലിട്ട് ഇന്നലെ ഞാൻ വെച്ചിരുന്നതാണ് കേട്ടോ. പിന്നെ അത് ഈ ഇരിക്കുന്ന ആപ്പിളാണ് കേട്ടോ. ഒരു ചെറിയ ആപ്പിളാണേ. ഒരു ചെറിയ ആപ്പിള് ഞാൻ അരിഞ്ഞ് അങ്ങ് വെച്ചതും ഇച്ചിരി കളർ ചേഞ്ച് ആയിട്ടുണ്ട്, പക്ഷേ ഒരു കുഴപ്പമില്ല. പിന്നെ ഇത് മാമ്പഴമാണ് കേട്ടോ. ഒരു അര മാങ്ങയുടെ മാമ്പഴം. ഓക്കെ, ഒരു അര മാമ്പഴം, അരമുറി, എന്താ പറയുക, അരമുറി മാമ്പഴം. പിന്നെ ദേ അത്രയും തന്നെ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ദേ ഉണക്കമുന്തിരി അരക്കപ്പ്, ഒരു ആപ്പിള് അത് ഏകദേശം അരക്കപ്പോളം വരും. ഒരു അരമുറി മാങ്ങയുടെ മാമ്പഴം അത് ഒരു അരക്കപ്പോളം വരും. അത്രയും തന്നെ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും തന്നെ തൈര്. പിന്നെ ദേ ഇത് അരയ്ക്കാനുള്ളതാണേ. അതായത് അരക്കപ്പ് തന്നെ തേങ്ങ. പിന്നെ ഒരു പച്ചമുളക് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് കടുക്, ഒരു കാൽ ടീസ്പൂൺ കടുക്, ഒരു 2 ചുവന്നുള്ളി. പിന്നെ ഈ ഇരിക്കുന്നത് ഒരു 2 പച്ചമുളക്, പിന്നെ ഒരു 3 ചെറിയ ഉള്ളി. ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കൂടെ വേവിക്കാൻ വെക്കുമ്പോഴത്തേക്കും ഈ 2 പച്ചമുളകും 2-3 ചെറിയ ഉള്ളിയും കൂടെ ആഡ് ചെയ്യും. പിന്നെ ഇത് താളിക്കാനുള്ളതാണ് കേട്ടോ. അതായത് ഒരു അര ടീസ്പൂൺ കടുക്, വറ്റൽമുളക്, പിന്നെ കറിവേപ്പില. ഓക്കെ, നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം കേട്ടോ. ഇപ്പോൾ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. നേരെ ഞാൻ പറഞ്ഞില്ലേ, പാത്രം ജസ്റ്റ് ചൂടാണ്ട കാര്യമൊന്നുമില്ല. ഞാൻ നേരെ ആദ്യം ആപ്പിള് ഇട്ടിട്ടുണ്ട്, പിന്നെ നമ്മുടെ മാമ്പഴം ഇട്ടിട്ടുണ്ട്. എല്ലാം അരക്കപ്പ് അരക്കപ്പ് വീതേ ഉള്ളൂ കേട്ടോ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ദേ ആ റേസൻസ് ആ വെള്ളത്തോടു കൂടി ഞാൻ ആഡ് ചെയ്യുകയാണേ. വെള്ളത്തോടു കൂടി ഞാനത് ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കാൻ പോകുന്ന ഞാൻ പറഞ്ഞില്ലേ, ഒരു 2-3 ചുവന്നുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു മൂന്നാല്, അല്ല മൂന്നാലല്ല കേട്ടോ, സോറി, ഒരു 2 പച്ചമുളക് കേട്ടോ. പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഞാനിനി ചെയ്യാൻ പോകുന്നത് കുറച്ച് ദേ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് അരക്കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് അവിടെ കിടന്നൊന്ന് നന്നായിട്ടൊന്ന് എന്താ പറയുന്നത് ചൂടായി വരണം. അതായത് ഒത്തിരി വേവ് ഇതിനില്ലല്ലോ. 5 മിനിറ്റിൻ്റെ ഒരു അത് വേണം. ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒരു തിളച്ച് കഴിഞ്ഞിട്ട് 5 മിനിറ്റ്, അതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. ദേ അരയ്ക്കാനുള്ള സാധനങ്ങൾ ഞാൻ മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കാൻ പോവാണേ. അത് അരക്കപ്പ് തേങ്ങ, ഒരു കാൽ ടീസ്പൂൺ കടുക്, ഒരു പച്ചമുളക്, 2 ചുവന്നുള്ളി, ഇത്രയും മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് അരയുന്നില്ല, ചെറിയൊരു തരിതരിപ്പോട് കൂടി. ഇതേണ്ട ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഇവിടെ കിട്ടുന്ന ഡ്രൈഡ് ഗ്രേറ്റഡ് കോക്കനട്ടാണേ. അപ്പം അത് ഞാൻ ഒരു അരക്കപ്പ് എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് എന്താ പറയുക, നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നത് പോലെ. അപ്പം ഇത് കണ്ടോ, നമ്മുടെ ഫ്രൂട്ട്സൊക്കെ അവിടെ ഇരുന്ന് വെന്ത് വരുന്നുണ്ട്. അപ്പം വൺസ് അതൊന്ന് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഈ അരച്ച് വെച്ചിരിക്കുന്ന അതിലേക്ക് ആഡ് ചെയ്യുവേ. ഇത് നന്നായിട്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിലേക്കുണ്ടല്ലോ ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുകയാണേ. അര ടേബിൾ സ്പൂണിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഒഴിച്ച അര കപ്പ് വെള്ളം കണ്ടോ, അത് ഏകദേശം വറ്റി വരാറായിട്ടുണ്ട് കേട്ടോ. അന്നേരത്തേക്കും ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ, നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്യണേ. അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇനി നമ്മുടെ പണികൾ ഏകദേശം കഴിഞ്ഞു. ഇനി ഒരു മിനിറ്റിന്റെ കാര്യം കൂടി ഉള്ളൂ. ഈ തേങ്ങ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറിയ ഒരു വേവ് വന്നാൽ മതി ഈ തേങ്ങയിലേക്ക്. എന്നിട്ട് നമ്മൾ ഈ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. കണ്ടോ, ആ തേങ്ങ ജസ്റ്റ് ഒന്ന് ആ കൂട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരുന്ന സമയം അത്രയേ ഉള്ളൂ. കൂട്ടൊന്ന് ഡ്രൈ ആയിക്കോട്ടെ. കൂട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചെയ്യാൻ പോകുന്നത് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തൈരൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. അത് അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. അത് ഇവിടെ കിട്ടുന്ന ടൈപ്പ് നാച്ചുറൽ യോഗട്ടാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതും അരക്കപ്പേ ചേർത്തിട്ടുള്ളൂ. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഞാനിത് തൈര് ചേർത്തിരിക്കുന്നത് കണ്ടോ. ഇത് അരക്കപ്പ് തൈരിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് കൂടുതൽ വേണം എന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ടത് ഇതാണ് ഇത് ഏകദേശം ഇതിൻ്റെ ഒരു കളറ് വരുന്നത്. അപ്പം കണ്ടോ, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് താളിപ്പ് ഇതിൻ്റെ മേളിലേക്ക് ഒഴിക്കും. അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. കണ്ടോ നമ്മുടെ പച്ചടി കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ഇതാണ് നമുക്ക് വേണ്ടത്. ഒത്തിരി ഡ്രൈ ആയി പോയിട്ടുമില്ല, not to തിക്ക്, ഒത്തിരി ഡ്രൈയും ആയിട്ടില്ല, ഒത്തിരി തിക്കും ആയിട്ടില്ല. കണ്ടോ, ഇലയിലേക്ക് വിളമ്പാവുന്ന രീതിയിൽ ഉള്ള പച്ചടിയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു സ്വല്പം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കട്ടെ. അതായത് ഒരു കുറച്ച് മതി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. കാൽ ടീസ്പൂൺ ഉപ്പും ഞാൻ നോക്കിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ആവശ്യമുണ്ടേ. അപ്പം ഞാൻ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ പഞ്ചസാര. അപ്പം നമുക്കത് കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണേ. ഇനി നമുക്ക് ഇത് ഈ ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് താളിപ്പിനുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. കടുക് പൊട്ടിക്കാം. അപ്പം ഞാൻ പാത്രം പിന്നെയും വെച്ചു. ഞാൻ എപ്പോഴും സെയിം പാൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പറ്റുവാണെങ്കിൽ 100 പാത്രങ്ങൾ എടുക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഒറ്റ പാത്രത്തിൽ അങ്ങ് കുക്ക് ചെയ്ത് പോകുന്നത്. അപ്പം സെയിം പാൻ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കടുക് വറക്കാം. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി. അപ്പോൾ ആദ്യം ഞാൻ ആ കടുക് ഒന്നിടട്ടെ. കടുക് ഇട്ടിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിനും ഞാൻ കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർക്കുകയാണ്. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. പാൻ നല്ല ചൂടായിരുന്നേ. അപ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ ആ പാനിൻ്റെ ചൂടിലിരുന്നേ ബാക്കിയുള്ളതങ്ങ് കുക്കായിക്കോളുവേ, ഫ്രൈ ആയിക്കോളും. കണ്ടോ, ഇത് ഞാൻ നേരെ ഈ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
കഴിഞ്ഞു, നമ്മുടെ പച്ചടിയായി കണ്ടോ, നമ്മുടെ പരിപാടി കഴിഞ്ഞു, പച്ചടിയായിട്ടുണ്ട് കണ്ടോ. ദേ ഇതാണ് നമ്മുടെ മധുരപ്പച്ചടി. അപ്പം നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു പച്ചടി. പിള്ളേർക്കല്ല വലിയവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളിത് ഒന്ന് ചെയ്ത് നോക്കുക. അതായത് ഉണക്കമുന്തിരി എല്ലാം ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളല്ലേ, ഫ്രൂട്ട്സ് ഉണ്ട് അല്ലേ, നമ്മുടെ മാമ്പഴമൊക്കെ വെച്ചിട്ട് മാമ്പഴം ആപ്പിളും. നിങ്ങൾക്ക് എന്താ ഇപ്പം മാമ്പഴം ഇല്ലാത്തവർക്ക് നമ്മുടെ സാധാരണ പഴം ചേർക്കാം കേട്ടോ. നമ്മുടെ ഏത്തപ്പഴം വെച്ച് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എന്താ ഫ്രൂട്ടാണോ അവൈലബിൾ ഉള്ളത് നിങ്ങളത് വെച്ച് ചെയ്യുക. ഓക്കെ, ഉണക്കമുന്തിരിയിൽ തന്നെ മധുരമുണ്ട്, അതിൻ്റെ ആ വെള്ളത്തിൽ തന്നെയാണ് ഞാനത് വേവിച്ചിരിക്കുന്നത്. അപ്പം അതൊരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു ടേബിൾ സ്പൂണോളം മൊത്തം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. കാരണം മധുരം ഇച്ചിരി ഒരു മധുരക്കുറവ് പോലെ തോന്നി, അതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു കുഞ്ഞെരിവുണ്ട്, ചെറിയ ചെറിയ എരിവേ വരുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഓണത്തിന് കഴിക്കാൻ പറ്റും. അപ്പം എല്ലാവർക്കും നല്ല ഓണം ആശംസകൾ. ഓക്കെ, എല്ലാവരും സന്തോഷമായിട്ട് ഓണം ആഘോഷിക്കുക. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.